ഹലോ ഫ്രണ്ട്സ്, ചെറിയൊരു യാത്രാ വിവരണം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ്. ഇന്നലെ ഞാൻ തിരുവനന്തപുരം എത്തിയിരുന്നു. വൈകുന്നേരം ഭക്ഷണം കഴിച്ച് കുറച്ച് നടക്കാമെന്ന് കരുതി ഞാനും മകനും കൂടി പുറത്തിറങ്ങിയതാണ്. മ്യൂസിയത്തിൽ പോയി കുറച്ചധികം നടക്കാമെന്ന് കരുതി. രാത്രി 10 മണി കഴിഞ്ഞതിനാൽ അത് അടച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരെ വന്നത് മാനവീയം വീഥിയിലേക്കായിരുന്നു. ഇവിടെ നല്ല തിരക്ക് ഇല്ലെങ്കിലും സജീവത ഒട്ടും കുറവില്ല. യുവാക്കൾ അവിടെ ഇവിടെ കൂടിയിരുന്ന് അവരുടെ സന്തോഷം കണ്ടെത്തുന്നു. ഇവിടെയുള്ള ചുമരുകൾ മുഴുവനും കലാകാരന്മാരുടെ കലവിരുത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കേരളത്തിലെ ചരിത്രം കുറിച്ച സ്ത്രീരത്നങ്ങളുടെ ഫോട്ടോകൾ അവർ നല്ല ഭംഗിയോടുകൂടി വരച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ ലക്ഷ്മി എൻ മേനോൻ ഇന്ത്യയിലെ ആദ്യ വനിതാ വിദേശകാര്യമന്ത്രിയും കേരളത്തിൽ നിന്നുള്ള ആദ്യ വനിതാ മന്ത്രിയുമാണ്. എഴുത്തുകാരിയും നിരൂപകയും അധ്യാപികയുമായ ഹൃദയകുമാരി, പരിവ്രാജിക AK Rajamma, എഴുത്തുകാരി സരസ്വതി അമ്മ, സാറ തോമസ് എഴുത്തുകാരി, പ്രശസ്ത ഡോക്ടർ മേരി പുന്നു ലൂക്കോസ്, എഴുത്തുകാരി ഡോക്ടർ K Saradamani, justice അന്ന ചാണ്ടി, തിരുവിതാംകൂർ സഹോദരിമാർ, രണ്ടാം കേരള നിയമസഭയുടെ ഡെപ്യൂട്ടി സ്പീക്കർ RA Nafeesath, സാമൂഹിക പ്രവർത്തക K Chinnamma, Nabeesa Ummal, Thiruvithamkoor Jhansi റാണി എന്ന് വിളിക്കപ്പെടുന്ന സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ ധീരവനിത അക്കമ്മ ചെറിയാൻ, എഴുത്തുകാരി കല്യാണി അമ്മ എന്നിവർ ഇതിൽപ്പെടുന്നു. വൈകിയെങ്കിലും ചിലർ സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. തിരുവനന്തപുരത്തെ ഒരു സാംസ്കാരിക ഇടനാഴിയാണ് മാനവീയം വീഥി. EK Nayanar മന്ത്രിസഭയുടെ കാലത്ത് മാനവീയം പദ്ധതിയുടെ ഭാഗമായാണ് ഈ പേര് നൽകപ്പെട്ടത്. അതിനുശേഷം ഇങ്ങോട്ട് സാംസ്കാരിക പരിപാടികൾ തുടർച്ചയായി നടന്നു വരുന്നു. ചുമർ ചിത്രത്തിൽ അവകാശ സമരനായകൻ അയ്യങ്കാളിയുടെയും പഞ്ചമിയുടെയും ചിത്രം ശ്രദ്ധേയമാണ്. കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. ആർക്കും വീട്ടിൽ പോകുന്നതിന് വലിയ തിരക്കൊന്നും ഇല്ല എന്ന് തോന്നുന്നു. ചിലപ്പോഴെങ്കിലും യുവാക്കൾ തമ്മിലുള്ള സംഘർഷങ്ങൾ പോലീസിൻ്റെ സ്ഥിര സാന്നിധ്യം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. മാനവീയം വീഥി യുവാക്കളുടെ ശരിക്കുള്ള ഒരാഘോഷ കേന്ദ്രം തന്നെ ആണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. 11 മണിയോടെ അടുത്തിട്ടും യുവാക്കളുടെ സാന്നിധ്യം സജീവമായി തുടരുന്നു. ഇത് പുലരുവോളം ഉണ്ടാകുമെന്ന് ചിലർ പറയുന്നുണ്ട്. വൈദ്യുതി ദീപത്തിൻ്റെ പ്രകാശം പകലിൻ്റെ സമാനത സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും പകലിൻ്റെ ചൂട് അനുഭവപ്പെടുന്നില്ല. ഇവിടെ രണ്ടുപേർ സദാ ഇരിക്കുന്നുണ്ട്. ഒരാൾ നിന്നുകൊണ്ട് അവിടെ നോക്കിക്കാണുന്നു. ഇവർ കലാകാരൻ്റെ കൈവിരുതിൽ ഉണ്ടായ അതിമനോഹരമായ ചിത്രങ്ങളാണ്. വൈദ്യുത ദീപം മനോഹരമാക്കിയ മാനവീയം വീഥി കാണുന്നതിന് കണ്ണിന് ഒരു കുളിർമ തന്നെയാണ്. ആടയാഭരണങ്ങൾ അണിഞ്ഞ ഒരു നവവധുവിൻ്റെ പ്രതീതി തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ വൈദ്യുത ദീപം അലങ്കാരമായി പ്രകാശിക്കുന്നത്. ചെടികളുടെ ഇപ്പോൾ വീണ ഇലകളൊഴിച്ച് മറ്റ് മാലിന്യ വസ്തുക്കളൊന്നും തന്നെ അവിടെ ഇവിടെ കാണാനില്ല. പ്ലാസ്റ്റിക് ശേഖരിക്കാനുള്ള സംവിധാനങ്ങളും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. യുവാക്കൾ സംഗീതത്തിനൊത്ത് താളം ചവിട്ടുകയാണ് ഇവിടെ. അതിൽ സഹോദരിമാരും ഉണ്ട്. അവരുടെ മടക്കം എപ്പോഴാണെന്ന് തീരുമാനിച്ചിട്ടേയില്ല. അവർ ആഘോഷത്തിമർപ്പിലാണ്. ചെറു സംഘങ്ങൾ അവിടെ ഇവിടെയായി അവരുടെ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നു. ചിലർ വളർത്തു മൃഗങ്ങളെയും കൂട്ടിയാണ് വന്നിട്ടുള്ളത്. നിയമപാലകർ ഇവിടെ സജീവമാണ്. ഈ അരണ്ട വെളിച്ചത്തിൽ കാണുന്നത് നമ്മുടെ പ്രിയ കവി പി ഭാസ്കരൻ്റെ പ്രതിമയാണ്. ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ശരിക്ക് പകർത്തുന്നതിന് സാധിച്ചില്ല. മറ്റൊന്ന് ഗാനരചയിതാവ് ദേവരാജൻ മാഷുടെ പ്രതിമയാണ്. എല്ലായിടവും ലൈറ്റ് കൊണ്ട് മൂടപ്പെട്ടിരിക്കുമ്പോൾ അല്പം ലൈറ്റ് കുറഞ്ഞ സ്ഥലമായിപ്പോയി ഇവരുടേത് എന്ന് തോന്നിപ്പോയി. അവരുടെ ശാന്തതയ്ക്ക് ഇതൊരു പരിഹാരമാകുമായിരിക്കും. ചുമർ ചിത്രങ്ങൾ നല്ല ഭംഗിയാണ് ഈ സ്ഥലത്ത് പകർന്നു നൽകുന്നത്. അതിനോടുകൂടി ലൈറ്റും ആകുമ്പോൾ നല്ല മനോഹാരിത തോന്നുന്നു. നേരത്തെ നൃത്തം ചവിട്ടുന്ന സംഘം അവരുടെ പരിപാടി തുടർന്നു കൊണ്ടേയിരിക്കുന്നുണ്ട്. അവരെല്ലാം മറന്ന് നൃത്തം ചവിട്ടുകയാണ്. അവരുടെ ആഘോഷം പുരോഗമിക്കട്ടെ. ലൈറ്റിൻ്റെ പ്രഭാപൂരം ഇവിടെ നല്ല ഭംഗി പകർന്നു നൽകുന്നു. എവിടെയും വൈദ്യുത ദീപത്തിൻ്റെ പ്രകാശം തന്നെ. അതുപോലെ ചുമർ ചിത്രങ്ങളും. ഇവിടെ നല്ല ഒരു ചായക്കട ഉണ്ട്. അതിൻ്റെ മുന്നേ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ചായ കുടിക്കാൻ വന്നവരാണ് അതിൽ പലരും. നല്ല തിരക്കോടുള്ള ഒരു കടയാണ് ഇത്. ചായ പകർന്നു നൽകിക്കൊണ്ടേയിരിക്കുന്നു. മാനവീയം വീഥിയിലെ ഈ നല്ല കാഴ്ചയും കണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്, ഒരു നല്ല ചൂട് കാപ്പിയും കുടിച്ചുകൊണ്ട്. രാത്രിയിൽ കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മനോഹരമായ ഒരു സ്ഥലമാണ് ഇത്. ഏവരും കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട.